ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയർ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മുടെ പുട്ടിനും പിന്നെന്താ പറയുക, അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഒരു 3-4-5 പിടി ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് കാരണം ഞാൻ മുളക് ഒരുപാട് ചേർക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ മുളക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ആ പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുക്കുക. പിന്നീട് ഒരു സവാള അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഇതങ്ങ് ഉടഞ്ഞോളും. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ചതച്ചും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ നമ്മൾ ചേർക്കുന്നത് തക്കാളിക്കയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്യുന്നത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ എന്താ പറയുക, വെള്ള പുട്ടില്ലേ, ഇപ്പം ചെമ്പാ പുട്ടുപൊടിയല്ല, നമ്മുടെ വെള്ള പച്ചരി വെച്ചിട്ടുള്ള ആ പുട്ട് പൊടിക്കും നല്ല ഒരു കോമ്പിനേഷനാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിത് നന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വലുപ്പമുള്ളൊരു തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി, ഞാൻ എൻ്റെ ഒരു കൈ പിടിക്ക് ഒരു 3-4 പിടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ചെറുപയർ കേട്ടോ. അതിനാവശ്യമുള്ള കണക്കാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണമൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ചപ്പാത്തിക്കും ആവും പുട്ടിനും ആവും. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വേണമെങ്കിൽ ചോറിനും കഴിക്കാം, വേണമെങ്കിലല്ല കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. എനിക്ക് എന്തെങ്കിലും ഒരു റീല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. കുറേ ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ. എന്തോ ഒരു വ്യൂസൊക്കെ കുറഞ്ഞ് വന്നപ്പോൾ പിന്നെ എനിക്കൊരു എന്താ പറയുക, അപ്ലോഡ് ചെയ്യാനും തോന്നില്ല. ആരും അങ്ങനെ കാണുന്നില്ല, നമ്മുടെയൊക്കെ ചാനൽ ആര് കാണാനല്ലേ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ പിന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാനും തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആ ഉപ്പ് ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ ജീരകവും ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഒരു 2-3 പിടിയോളം, ഇപ്പോൾ നമ്മൾ എത്ര പിടിയാണോ നമ്മൾ എന്താ പറയുക ചെറുപയർ എടുത്തിരിക്കുന്നത് അത്രയും അങ്ങനെ ചേർക്കണ്ട, ചെറിയ 2-3-4 പിടി നമ്മുടെ തേങ്ങയും കൂടി. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണെന്ന് കേൾക്കുന്നുണ്ട് നാട്ടിൽ. ഇവിടെ 50 രൂപയാണ് ഒരു തേങ്ങയുടെ വില കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു 2-3 വിസിൽ കൊണ്ട് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊന്നും കടുക് തളിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് അല്പം നീട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് മൊത്തത്തിലാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ഒരു കുറച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് ഞാനൊന്ന് കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. കടുക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ തേങ്ങയുടെ കൂട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിൻ്റെ കൂട്ടും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഉടച്ച്, ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കണ്ട. നിങ്ങളിപ്പം വിചാരിച്ചെങ്കിൽ പരിപ്പ് കറിയാണെന്നല്ല കേട്ടോ, പരിപ്പ് കറിയല്ല ഇത്. അപ്പോൾ ഇനി ഇതിനാവശ്യമുള്ള വെള്ളം നമുക്ക് ചേർക്കാം.
വെള്ളത്തിൻ്റെ അളവ് ഒരുപാടങ്ങ് കോരി ഒഴിക്കണ്ട കേട്ടോ. ഒരു മീഡിയം പരുവത്തിൽ, ഒരുപാടങ്ങ് തിക്കാകാനും പാടില്ല, എന്നാൽ ഒരുപാടങ്ങ് ലൂസാകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പത്തിനൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടോ. അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും ഇത് കറക്റ്റ് പോകുമ്പോൾ പുട്ടിൻ്റെ കൂടെ തന്നെ. നമ്മൾ പുട്ടും ചെറുപയറും കൂടി നമ്മളുടെ ഭാഗത്ത്, അതായത് കായംകുളം ഭാഗത്തൊക്കെ ഞങ്ങൾ ചെറുപയർ പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കറി വെച്ച് സത്യം പറഞ്ഞാൽ എന്താ പറയുക, പുട്ടിൻ്റെ കൂടെ അങ്ങനെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കോംബോ ആണ് ഈ സംഭവം. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മോൾക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ലാത്തത് കാരണമാണ് ഞാൻ കറി വേറെ ആയിട്ട് എടുത്തത് കേട്ടോ. ചിലവർക്ക് അങ്ങനെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ലല്ലോ, ഓരോരോ ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ച് കഴിക്കുക എന്നുള്ളതല്ല. അല്ലെങ്കിൽ ഞാൻ മുകളിലൊക്കെ ഒഴിച്ചിട്ട് ഇതിപ്പോൾ രാവിലെ എടുത്തൊരു 6 മണിയൊക്കെ ആയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടിട്ട് മോൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലൊക്കെ ഒഴിച്ച് അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് കഴിക്കുക, അപ്പോഴല്ലേ അതിനൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.